നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. ബിഗ് ബോസ് താരങ്ങളായ ലെസ്ബിയൻ കപ്പിൾസ് ആദിലയും നൂറയും Malabar Gold and Diamond executive ഡയറക്ടറായ ഫൈസൽ AK യുടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. തന്റെ ഗൃഹപ്രവേശന ചടങ്ങിന് ആദിലയും നൂറയും വന്നത് തന്റെ അറിവോടെയല്ലെന്ന് ഫൈസൽ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ആദിലയെയും നൂറയെയും ക്ഷണിച്ചു വരുത്തി അപമാനിക്കുകയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഫൈസൽ ചെയ്തത്. ഫൈസൽ മലബാർ ഒരു സോഷ്യൽ മീഡിയ നന്മമരം എന്നിരുന്നാലും കുറേയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. പക്ഷേ മനസ്സിലിരിപ്പ് ചില സമയങ്ങളിൽ പുറത്തു വരുമല്ലോ. ബിസിനസ്സുകാരനായതുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ചിലപ്പോൾ മതത്തിനെ കൂട്ടുപിടിക്കേണ്ടി വരും. കുറച്ച് ആൾക്കാരെ സംതൃപ്തിപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ ഇത്തരക്കാർ മനുഷ്യത്വം എടുത്ത് കൊട്ടയിലാക്കി വെക്കും. ചിലപ്പോൾ മതനേതാക്കന്മാരെ പോലുള്ളവരെ സുഖിപ്പിക്കാനായി സ്വന്തം നിലപാടും വ്യക്തിത്വവും പണയം വെക്കും. ആ ജനുസിൽപ്പെട്ടയാളാണ് ഫൈസൽ. മറ്റൊരു യൂസഫ് അലിയാകാൻ ശ്രമിക്കുന്ന വ്യക്തി. അത്രയേയുള്ളൂ ഇയാളെക്കുറിച്ച് പറയാൻ. ഫൈസൽ മലബാറിന്റെ PR ഗിമ്മിന്റെയും തുടക്കം ഒരു വിവാഹം നടത്തി കൊടുത്തതിലൂടെയാണ്. പിന്നീട് ഗൃഹപ്രവേശന ചടങ്ങ് വരെ വെച്ചു. രാഷ്ട്രീയക്കാർ, സിനിമാക്കാർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്നിവരെല്ലാം ക്ഷണിച്ച് അതും ഒരു PR ഗിമ്മാണ്. ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഏജൻസികൾ പണച്ചാക്കുകളുടെ കയ്യിലുണ്ടാകും. ഫൈസൽ മലബാറിന്റെ ടീം വിളിച്ചിട്ട് തന്നെയാണ് ആദിലയും നൂറയും ഗൃഹപ്രവേശന ചടങ്ങിന് പോയത്. ഇത്തിരിയെങ്കിലും ഉളുപ്പ് ഫൈസൽ മലബാർ എന്ന ചങ്ങാതിക്കുണ്ടോ? ആദിലയും നൂറയും വന്നത് ഫൈസൽ അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. സ്വന്തം വീടിന്റെ പാലുകാച്ചലിന് ക്ഷണിക്കപ്പെട്ടിട്ടുള്ള അതിഥികൾ ആരാണെന്ന് ഇയാൾ പരിശോധിക്കുകയില്ലേ? പിന്നെ ആദില നൂറയിൽ നിങ്ങൾ കണ്ട പ്രശ്നം എന്താണ്? മാതാപിതാക്കളെ കുറ്റം പറഞ്ഞു എന്നതാണോ? അത്തരത്തിലുള്ള മാതാപിതാക്കളാണ് ഉള്ളതെങ്കിൽ മാതാപിതാക്കളെ കുറ്റം പറയാതെ എന്ത് ചെയ്യും? സ്വന്തം മക്കളെ കിടപ്പറയിലേക്ക് ക്ഷണിച്ച മാതാപിതാക്കളുള്ളവർ പിന്നെ എന്ത് ചെയ്യണം? മാതാപിതാക്കളെ അവർ പൂവിട്ട് പൂജിക്കണം. എല്ലാ മാതാപിതാക്കളും നല്ലവരാകുമോ? അതോ അവർ ലെസ്ബിയൻസ് ആണ് എന്നതാണോ തന്റെ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ താൻ വിളിച്ചവരുടെ കൂട്ടത്തിൽ എത്ര രാഷ്ട്രീയക്കാരും സിനിമക്കാരുമുണ്ട്? അവരിൽ പലരുടെയും ബാക്ക്ഗ്രൗണ്ട് എന്താണ്? കേസുകളും പേഴ്സണൽ പ്രശ്നങ്ങളും പുറത്തു പറയാൻ പറ്റാത്ത വിഷയങ്ങൾ ഉള്ളവരുമില്ലേ? അതൊന്നും തനിക്ക് പ്രശ്നമല്ലേ? മതം തലയ്ക്കു പിടിച്ച ചിലർക്ക് ആദിലയെയും നൂറയെയും കണ്ടപ്പോൾ പൊട്ടി. അത് അവർ കമന്റ് ബോക്സിൽ കാണിച്ചു. അതോടെ ഫൈസൽ ഉളുപ്പില്ലാത്ത പരിപാടിയുമായി ഇറങ്ങി. മുമ്പൊരു പാകിസ്ഥാൻ ബ്ലോഗറെ കൊണ്ടുവന്ന് പ്രൊമോഷൻ നടത്തിയതിന്റെ പേരിൽ ആകെ പ്രശ്നമായി ബൈക്കോട്ട് വന്ന് എയറിൽ പോയ ആളാണ് ഫൈസൽ. സ്വന്തമായി ബുദ്ധിയും തീരുമാനങ്ങളും അനുസരിച്ച് അല്ലേ ഫൈസൽ മുന്നോട്ട് പോകുന്നത്? ആദിലയെയും നൂറയെയും അംഗീകരിക്കാനും ചേർത്ത് പിടിക്കാനും ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഫൈസലിനെ പോലുള്ള ഫേക്ക് നന്മമരത്തിന്റെ ആവശ്യം ഇല്ല. ഇതൊന്നും എത്ര ദാനം ചെയ്താലും മാഞ്ഞു പോവുകയില്ല. അവന്റെ വീട്ടിൽ നിന്ന് കഴിച്ച ഭക്ഷണത്തിന്റെ കാശ് തിരികെ അയച്ചു കൊടുത്ത് പ്രോഗ്രാമിൽ പങ്കെടുത്തതിനുള്ള പ്രതിഫലം കൃത്യമായി ആദിലയും നൂറയും വാങ്ങണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.